ഡി പ്രമേഷ് കുമാറുണ്ട്. അദ്ദേഹം 4 വർഷം MT Vasudevan നായരുടെ പത്രാധിപത്യത്തിൽ, അല്ലേ, പീരിയോഡിക്കൽസ് വിഭാഗത്തിൽ 4 വർഷത്തിൽ അദ്ദേഹത്തിന്റെ യെസ്.
പീരിയോഡിക്കൽസ് വിഭാഗത്തിൽ 4 വർഷത്തിലധികം, ഏതാണ്ട് 5 വർഷത്തോളം അദ്ദേഹത്തിന് ജോലി ചെയ്യാനുള്ള അവസരം, ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ് നിലയിൽ. ആ നിലയിൽ MT Vasudevan നായരുടെ വിയോഗം വ്യക്തിപരമായ എല്ലാ മലയാളികൾ എന്ന പോലെ തന്നെ എന്റെയും ഒരു നഷ്ടമായി മാറുന്നു. MTയെ കുറിച്ചിട്ട് MT എന്ന രണ്ട് അക്ഷരം ഒരുപക്ഷെ മലയാളത്തിന്റെ സുകൃതം അല്ലെങ്കിൽ മലയാളത്തിന്റെ പുണ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. ഏതാണ്ട് തലമുറകളുടെ സ്നേഹം.
തീർച്ചയായും. ഇപ്പം നമ്മളെ സംബന്ധിച്ച്, ഓരോ മനുഷ്യനെ സംബന്ധിച്ച്, ഞാൻ ആകെ ഒരു തവണ MT Vasudevan Nair chair ചെയ്ത ഒരു എഡിറ്റോറിയൽ മീറ്റിംഗിൽ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യ വിഷന്റെയും എഡിറ്ററായി ഉണ്ടായിരുന്നു ഒരു എഡിറ്റോറിയൽ മീറ്റിംഗിൽ.
ചെയർമാനായി.
അപ്പോൾ നമുക്ക് നമ്മളതിന്റെ ഭാഗമായിരുന്നു. MTയെ നമ്മൾ അറിയും, MTയെ നമ്മൾ കണ്ടിട്ടുണ്ട്, MT പറഞ്ഞത് കേട്ടിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഭാഗ്യം അനുഭവിച്ചവരാണെന്ന് പറയാം.
തീർച്ചയായിട്ടും അദ്ദേഹം എൻ്റെ ഓർമ്മകൾ തുടങ്ങുന്നത് ഞങ്ങളുടെ അന്നത്തെ ഒരു ജേർണലിസ്റ്റ് ട്രെയിനികളുടെ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു ദിവസം സാഹിത്യ പത്രപ്രവർത്തനത്തെക്കുറിച്ചിട്ട് അദ്ദേഹം ഞങ്ങളുടെ ബാച്ചിന് ക്ലാസ് എടുക്കുകയുണ്ട്. അന്ന് ഞാൻ അന്നാണ് ആദ്യമായിട്ട് MT അടുത്ത് കാണുന്നത്. മുമ്പ് MT പലതവണ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം ക്ലാസ്സിനുള്ളിലും, മാതൃഭൂമിയുടെ ഓഫീസ് നമുക്കറിയാം ഒരു പുകവലി നിരോധന മേഖലയാണ്. പക്ഷേ പീരിയോഡിക്കൽസിൻ്റെ പത്രാധിപരായിരുന്ന MT അന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ അദ്ദേഹം ബീഡിക്ക് തീ കൊളുത്തുകയും അദ്ദേഹത്തിൻ്റെ തനതായ ശൈലിയിൽ ചുണ്ടിൻ്റെ ഒരു വശത്ത് വെച്ചിട്ട് ബീഡി വലിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഫാൻ കിടക്കുകയായിരുന്നു അന്നത്തെ മുറിയിൽ. ഉടൻ തന്നെ ആ ഫാനിൻ്റെ ശബ്ദത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ കറക്കത്തിൽ ബീഡി കെട്ടുപോകുന്നു. അന്ന് നമ്മുടെ കോഴ്സ് ഡയറക്ടറായിരുന്ന വളരെ പ്രശസ്തനായ ഉന്നതനായ പത്രപ്രവർത്തകനായിരുന്ന ശരിക്കും പണ്ഡിതനായ സംസ്കൃത പണ്ഡിതന ഒക്കെയായ ഉത്തമക്കുറുപ്പ് എന്ന ഉത്തമാജി എണീറ്റ് പോയി ഫാൻ ഓഫ് ചെയ്ത് കൊടുക്കുന്ന രംഗം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഉത്തമക്കുറുപ്പിൻ്റെ തലമുറകൾക്ക്, ആ തലമുറയ്ക്ക് പോലും വലിയ ആദരവുണ്ടായിരുന്ന ഒരു എഴുത്തുകാരനാണ് ശ്രീ MT. ഇത് 1993 കഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുപോലെ ഇത്തരം തലമുറകളെ സ്വാധീനിച്ച എത്രയോ തലമുറകളെ, എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ, മൂന്ന് തലമുറ എന്ന് നിസ്സംശയം പറയാം, മൂന്ന് തലമുറകളെ സ്വാധീനിച്ച മലയാളത്തിലെ ഒരു എഴുത്തുകാരനാണ് MT എന്ന് വളരെ നിസ്സംശയം നമുക്ക് പറയാം. അങ്ങനെ മലയാളത്തിന്റെ പുണ്യം, മലയാളത്തിന്റെ സുകൃതം ആണ് മാഞ്ഞു പോയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിന്, മലയാള സിനിമയ്ക്ക്, അതുപോലെ തന്നെ മലയാളത്തിലെ സാംസ്കാരിക ലോകത്തിന്, സാഹിത്യ പത്രപ്രവർത്തനത്തിന്, മാധ്യമരംഗത്തിന് ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ വിലപ്പെട്ടതായിരുന്നു.
തീർച്ചയായും.